നന്ദുവേട്ടൻ വിളിച്ചിരുന്നു, വൈകിട്ട് അമ്പലത്തിൽ വെച്ച് കാണണമെന്ന്. എനിക്ക് കാണണ്ട, ഞാൻ പോകില്ല. എന്താ ശിവേട്ടാ കൊച്ചു പിള്ളേരെ പോലെ? അവനെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. ഇത്രയും നാളും എങ്ങനെയായിരുന്നോ അതുപോലെ മാത്രം മതി ഇനിയും. അല്ലാതെ വേറൊന്നും എനിക്കറിയണ്ട. ഉം പോകണ്ടെങ്കിൽ പോകണ്ട, വന്ന് മുഖമൊക്കെ ഒന്ന് കഴുക്. എനിക്കൊന്ന് കിടക്കണം. എങ്കിൽ വന്ന് നമ്മുടെ മുറിയിൽ കിടക്ക്. ഞാനിവിടെ കിടന്നോളാം. വേണ്ട, ഇങ്ങോട്ടേക്ക് വന്നേ. പിടിച്ചു വലിച്ച് റൂമിൽ കൊണ്ടുവന്ന് കിടത്തി. കൈവിടാതെ എന്നെ പിടിച്ചേക്കുവാ. വേറെ നിവൃത്തിയില്ലാതെ എനിക്കും കിടക്കേണ്ടി വന്നു. ചില സമയത്ത് കൊച്ചുകുട്ടികളേക്കാൾ കഷ്ടമാണ് ശിവേട്ടൻ. നന്ദുവേട്ടൻ്റെ സാമീപ്യം ശിവേട്ടനെ മറ്റൊരാളാക്കി മാറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. ഓരോന്നോർത്ത് ഞാനും എപ്പോഴോ ഉറങ്ങി. പിന്നീട് ശിവേട്ടൻ തട്ടി വിളിക്കുമ്പോഴാണ് ഉണരുന്നത്. കണ്ണു തുറന്നപ്പോൾ കുളിച്ചൊരുങ്ങി നിൽക്കുന്ന ശിവേട്ടനെയാണ് ഞാൻ കണ്ടത്. അത് കണ്ട് ആദ്യമൊന്ന് ഞാൻ ഞെട്ടി. ഏട്ടനിതെവിടെ പോകുവാ? നാലരയായി, നീ റെഡിയാകുന്നില്ലേ? എവിടെ പോകാൻ? അമ്പലത്തിൽ. എന്തോ? എങ്ങനെ? ആരൊക്കെയോ പറയുന്നത് കേട്ടു, ആരെയും കാണണമെന്നോ ഒന്നും അറിയണ്ടെന്നൊക്കെ. അത് മറന്നോ? ആ, അതപ്പോ അങ്ങനെ പറഞ്ഞു. അതിനിപ്പോ എന്താ? ഓ, അതിനിപ്പോ ഒന്നുമില്ല, ഞാൻ റെഡിയായിട്ട് വരാം. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ കണ്ടു ആൽത്തറയിലിരിക്കുന്ന നന്ദുവേട്ടനെ. തല ചരിച്ചു ഞാൻ ശിവേട്ടനെ ഒന്ന് നോക്കി. ഒന്നും മനസ്സിലാകാത്തൊരു ഭാവം. എന്തായാലും നന്ദുവേട്ടൻ്റെ അടുത്ത് എത്തിയതും കരണം നോക്കി ഒരു അടിയായിരുന്നു ശിവേട്ടൻ. ഞാൻ പേടിച്ചു പോയി. പക്ഷേ അടി കിട്ടിയ കവിളും പൊത്തിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദുവേട്ടനെ കണ്ടപ്പോൾ രണ്ടെണ്ണത്തിനും വട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അവിടെ കെട്ടിപ്പിടുത്തമായി കരച്ചിലായി. അവർക്കിടയിൽ എൻ്റെ ആവശ്യമില്ലെന്ന് ബോധ്യമായപ്പോൾ ഞാൻ അമ്പലത്തിനകത്തേക്ക് നടന്നു. ഒറ്റ കാര്യം മാത്രമേ എൻ്റെ പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ശിവേട്ടൻ്റെ സന്തോഷം മാത്രം. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു ദൈവത്തോട്, എന്നും ഇതുപോലെ ചിരിച്ചുകൊണ്ട് കാണണേന്ന്. തിരികെ വരുമ്പോൾ കണ്ട കാഴ്ച നന്ദുവേട്ടൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ചിരിക്കുന്ന ശിവേട്ടൻ. ഈ ശിവേട്ടനാരാ കലിപ്പൻ എന്ന് വിളിച്ചത്? അത് കേട്ടതും ശിവേട്ടൻ മീശ ഒന്ന് പിരിച്ച് നേരെയിരുന്നു. അതെ ഗൗരിക്കുട്ടി, ഈ കലിപ്പന്മാർക്കാണ് ഏറ്റവും നിഷ്കളങ്കമായ മനസ്സുള്ളത്. ഓഹോ, ഇപ്പൊ നിങ്ങളൊന്നായി, ഞാൻ പുറത്തും. നീ അങ്ങനെ പുറത്താകുമോ എൻ്റെ പെണ്ണെ? ആൽത്തറയിൽ നിന്നിറങ്ങി എൻ്റെ തോളിലൂടെ കൈയിട്ട് എന്നെ ചേർത്ത് പിടിച്ചു ശിവേട്ടൻ അത് പറഞ്ഞപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു നന്ദുവേട്ടൻ. അപ്പം നിങ്ങൾ ചെല്ല് ജിത്തു, മറക്കണ്ട, നാളെ രാവിലെ. നാളെ എന്താ? അതൊക്കെ ഇവൻ പറഞ്ഞു തരും. എനിക്കിപ്പോ വീട്ടിലേക്ക് പോണം. അമ്മയെ നാളെ തന്നെ കൂട്ടിക്കൊണ്ട് വരണം. അമ്മയെ കണ്ടോ നന്ദുവേട്ടാ?
ഞാൻ അമ്മയെ കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. മരിച്ചുപോയ മോൻ ജീവനോടെ വരുമ്പോഴുള്ള അമ്മയുടെ എക്സ്പ്രഷൻ കാണാൻ നിന്ന എനിക്ക് ഇട്ട ആദ്യത്തെ അടി കിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി ഈ പൊട്ടൻ എല്ലാവരോടും വേറെ ഓരോ കഥയാണ് പറഞ്ഞേക്കുന്നത് എന്ന്. എൻ്റെ കൂടെ ഒളിച്ചോടി വന്ന പെണ്ണിനെ തിരക്കിയപ്പോഴാണ് കഥയുടെ ഏകദേശ രൂപം പിടികിട്ടിയത്. എല്ലാം വിശദമായിട്ട് പിന്നെ പറയാമെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി അവിടെയുണ്ടൊരംഗം. ഡാ, നീ എവിടെയാ വീടെടുത്തത്? എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടല്ലോ, പിന്നെ എന്തിനാ വേറെ വീട്? ആ വീട് വിറ്റില്ലേ? വിറ്റു, പക്ഷെ അത് വാങ്ങിയത് ഞാൻ തന്നെയാ. ഏ, എല്ലാം നാളെ കാണുമ്പോൾ വിശദമാക്കാം. യാത്ര പറഞ്ഞ് തിരികെ വരുന്ന വഴിയാണ് ശിവേട്ടൻ നന്ദുവേട്ടനിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. ആരോ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നും അവിടെ നിന്നൊരു ഫാമിലിയിൽ എത്തിപ്പെട്ടതും അവരാണ് തുടർന്ന് നോക്കിയതെന്നും ഒക്കെ പറഞ്ഞു. ബാക്കിയൊക്കെ സച്ചിയേട്ടനും കൂടി വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. ആ പിന്നെ നാളെ ഗിരിയും വരണമെന്ന് അവൻ പറഞ്ഞു. ഗിരിയേട്ടനോ? എന്തിന്? അറിയില്ല. അന്ന് ഇതിനൊക്കെ സാക്ഷിയായി മറ്റൊരാൾ ഗിരിയായിരുന്നല്ലോ, അതുകൊണ്ടാവാം. പക്ഷെ ഗിരിയേട്ടനെ നന്ദുവേട്ടനെ എങ്ങനെ അറിയാം? അതും അറിയില്ല. നാളെ വരെ കാത്തിരിക്കാം. ശിഖ ചേച്ചിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, മനഃപൂർവ്വം ഞാൻ ചോദിച്ചതുമില്ല. എല്ലാം നാളെ അറിയാലോ, പിന്നെന്തിനാ? പിറ്റേന്ന് ഞാനും ശിവേട്ടനും കോഫി ഷോപ്പിൽ എത്തുമ്പോൾ നന്ദുവേട്ടൻ ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഞങ്ങളെത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ സച്ചിയേട്ടനും വന്നു. ഒപ്പം നിഹിലയെ കണ്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. ഇവൾ വെറുതെ ഹോസ്പിറ്റലിൽ ഇരിക്കുവല്ലേ, ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ കൊണ്ടുവന്നതാ. നീയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ അവൾ വന്നത്. അത് പറയുമ്പോഴും സച്ചിയേട്ടന്റെ കണ്ണുകൾ നന്ദുവേട്ടനിലായിരുന്നു. പിന്നെ സ്ഥിരം കലാപരിപാടികൾ, കെട്ടിപ്പിടുത്തം, കരച്ചിൽ എല്ലാം കണ്ട് അന്തം വിട്ടുന്ന നിഹിലയ്ക്ക് ഞാൻ കാര്യങ്ങൾ ചെറുതായൊന്ന് പറഞ്ഞു കൊടുത്തു. ശേഷം നന്ദുവേട്ടൻ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനായി ഞങ്ങളിരുന്നു. അനന്തേട്ടാ, ആ വിളി കേട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്ന മുഖത്ത് പുഞ്ചിരി തൂകിയ ഒരു പെൺകുട്ടി ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നീ എന്താ ഇവിടെ? നന്ദുവേട്ടന്റെ ചോദ്യത്തിൽ ആ കുട്ടി ഏട്ടനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്നിട്ട് എന്നെ ഒന്ന് തിരക്കിയത് പോലും ഇല്ലല്ലോ. ആ കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി നന്ദുവേട്ടനുമായി നല്ല അടുപ്പത്തിലാണെന്ന്. ജിത്തു, ഇത് ഭാഗ്യ. എന്തോ തെറ്റു പറഞ്ഞതുപോലെ ആ കുട്ടി ഏട്ടനെ ഒന്ന് നോക്കി. എന്നിട്ട് തിരുത്തിക്കൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. സൗഭാഗ്യ ജിതേന്ദ്ര വർമ്മ. അപ്പോൾ വിചാരിച്ചതുപോലെ കോവിലകത്തെ കുട്ടി തന്നെ. പക്ഷേ നന്ദുവേട്ടന് ഇവരുമായുള്ള ബന്ധമാണ് മനസ്സിലാകാത്തത്. നോക്കിയപ്പോൾ എൻ്റെ അതേ സംശയം തന്നെയാണ് എല്ലാവരുടെയും മുഖത്ത്. ഭാഗ്യ, ഇത് എനിക്കറിയാം അനന്തേട്ടാ, ഇത് ജിത്തു എന്ന ശിവജിത്ത്, ഇത് ഗൗരി, സച്ചി, പിന്നെ ഈ കുട്ടി. നിഹിലയെ നോക്കി സംശയത്തോട് ചോദിച്ചു. നിഹില എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ തന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. അവളെ നോക്കി ആ മനോഹരമായ ചിരി നൽകിക്കൊണ്ട് ആ കുട്ടി നന്ദുവേട്ടൻ്റെ അടുത്തിരുന്നു. ഇനി പറ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്?
ഞാൻ പറഞ്ഞല്ലോ എന്നോട് പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ടാണെന്ന്. പിന്നെന്താ? സത്യം പറയടി. അയ്യോ ചെവിന്ന് വിട്, ഞാൻ പറയാം. എങ്കിൽ മര്യാദക്ക് പറ. ഞാനിനി ഒരാഴ്ച ഇവിടുത്തെ ഹോസ്പിറ്റൽ കാണും. ഹോസ്പിറ്റലിലോ? എൻ്റെ സംശയം ഞാൻ ചോദിച്ചു. അതേല്ലോ, ഞാൻ ഫൈനൽ ഇയർ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. ഒരാഴ്ച പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് ഇവിടേക്കാണ് വിട്ടത്. ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കൂടെ തന്നെ നിനക്ക് ഇങ്ങോട്ട് വരാതിരുന്നില്ലേ? അത് പറയാൻ ഞാൻ വന്നപ്പോഴേക്കും പോലീസുകാരൻ സ്ഥലം വിട്ടില്ലേ, പിന്നെ എങ്ങനെ പറയാ? അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ല എന്നതാണ് സത്യം. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? കിളിപോയ അവസ്ഥയിലിരിക്കുന്ന ഞങ്ങളെ നോക്കി നന്ദുവേട്ടൻ അത് ചോദിച്ചപ്പോൾ സച്ചിയേട്ടന് തന്നെ ചോദിച്ചു, അളിയ ശരിക്കും ഈ കുട്ടി ആരാ? നിങ്ങളെങ്ങനെയാ പരിചയം? ഞാൻ പറഞ്ഞില്ലേ അന്ന് ആ ഹോസ്പിറ്റലിൽ നിന്നും ഇന്ന് ഈ നിലയിലേക്ക് എന്നെ എത്തിച്ച ഒരു കുടുംബമുണ്ടെന്ന്. ആ തറവാട്ടിലെ ആദ്യത്തെ പെൺതരിയാണ് ഇവൾ, സൗഭാഗ്യ. പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു ജീവിച്ച ആ കഥ നന്ദുവേട്ടൻ പറഞ്ഞു തുടങ്ങി. ചുഴറ്റിയെറിയപ്പെട്ട തുരങ്കത്തിൽ നിന്നും ആയാസപ്പെട്ട് പുറത്തേക്ക് വരുന്ന തോന്നലിലാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. തലയ്ക്ക് വല്ലാത്ത പെരുപ്പുമായിരുന്നു. വയറിന്റെ ഭാഗത്ത് എന്തോ കുത്തിറക്കിയതുപോലെയുള്ള അസഹ്യമായ വേദന. എന്താണെന്ന് എനിക്ക് സംഭവിച്ചത് ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കി. ഇല്ല, ഓർമ്മയിൽ ഒന്നുമില്ല. മൂടുപടം പോലെ എല്ലാം മറഞ്ഞിരിക്കുന്നു. ആ ഞാൻ ആരാണെന്ന് പോലും ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നീട് ഡോക്ടറിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത് ഒരാഴ്ചയായി ഞാൻ അബോധാവസ്ഥയിലായിരുന്നെന്നും എന്നെ അവിടെ എത്തിച്ചയാൾ രണ്ട് ദിവസം മുൻപ് വന്ന് ബില്ലെല്ലാം സെറ്റിൽ ചെയ്തിട്ട് പോയെന്നും. അതാരാണെന്ന് ഡോക്ടർക്കറിയില്ല. തലയ്ക്ക് ഭാരമുള്ള എന്തോ വെച്ച് അടിച്ചതുകൊണ്ട് മെമ്മറി ലോസ് ആയിട്ടുണ്ടെന്നും പറഞ്ഞു. ചുരുക്കി പറഞ്ഞ സ്വന്തം വ്യക്തിത്വം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. മരിക്കാൻ തോന്നിയ നിമിഷം ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ടു പോയി. പക്ഷേ രണ്ട് ദിവസത്തിന് ശേഷം എൻ്റെ ഓർമ്മകളിൽ എവിടെയോ ഒരു മുഖം തെളിഞ്ഞു വന്നു. അതാരാണെന്നറിയില്ല. പക്ഷേ ഒന്ന് മനസ്സിലായി, ആ ഒരാൾ എൻ്റെ പ്രാണനായിരുന്നെന്ന്. ഡോക്ടറോട് പറഞ്ഞപ്പോൾ അത് നല്ലൊരു സൂചനയാണെന്ന് അറിയിച്ചു. എനിക്ക് പ്രിയപ്പെട്ട ഒരുപാട് പേര് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന തോന്നലിൽ ജീവിക്കാൻ എനിക്ക് വാശിയായി. ഒരാഴ്ചയും കൂടി എനിക്ക് ആ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ഇതിനിടയിൽ രണ്ട് പേരുകൾ ഞാൻ ഓർത്തെടുത്തു, നന്ദു, ജിത്തു. നന്ദു ഞാനായിരിക്കാമെന്ന് എനിക്ക് തോന്നി. ജിത്തു എൻ്റെ കൂടപ്പിറപ്പോ കൂട്ടുകാരനോ ആയിരിക്കുമെന്ന് വിശ്വസിച്ചു. എങ്കിലും സ്വന്തം പേരറിയാൻ പറ്റിയ സന്തോഷത്തിലായിരുന്നു അന്ന് മുഴുവൻ ഞാൻ. ഡിസ്ചാർജ് ആകുന്ന ദിവസം മുന്നോട്ടെന്ത് എന്നൊരു ചോദ്യം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. സ്വന്തമായിട്ട് ഒരു പേര് മാത്രമുള്ളവൻ എങ്ങോട്ട് പോകണമെന്നോർത്തു. ജീവൻ തിരികെ നൽകിയ ഡോക്ടറോട് ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. റൗണ്ട്സിന് പോയതാണെന്ന് സിസ്റ്ററിൽ നിന്ന് അറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് പോയി കാണണമെന്ന് ഞാൻ വിചാരിച്ചു. അതും ഒരു ദൈവനിയോഗമായിരിക്കാം. പേഷ്യൻസ് റൂംസ് കഴിഞ്ഞാണ് വാർഡ്. അദ്ദേഹം അവിടെ കാണുമെന്ന നിഗമനത്തിൽ ഓരോ റൂമും കടന്നു പോകുമ്പോഴാണ് അതിലൊരു റൂമിൽ നിന്നും മുഖം മറച്ച ഒരാൾ ധൃതിപ്പെട്ടിറങ്ങുന്നത് കണ്ടത്. എന്തോ ഒരു നിഗൂഢത അയാളിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ റൂം തുറന്നു നോക്കിയത്. അതിനുള്ളിൽ ജീവന് വേണ്ടി പിടയുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ പകച്ചു നിന്നു. പെട്ടെന്ന് തന്നെ സ്വബോധം വീണ്ടെടുത്ത് ഞാൻ ഡോക്ടറിനെ അന്വേഷിച്ച് ഓടി. ആദ്യം കണ്ട ഡോക്ടറിനോട് കാര്യം പറയുമ്പോഴും ഞാൻ അണയ്ക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ഐ സിയുവിലേക്ക് മാറ്റി. ശത്രുക്കളാരോ മനഃപൂർവ്വം മരുന്ന് മാറ്റി കൊടുത്തതാണെന്നും ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയോടെ ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. ഗേറ്റ് കടന്നു പോകാൻ തുടങ്ങിയപ്പോഴാണ് അറ്റൻഡർ ഓടി വന്നെന്നെ പിടിച്ചു നിർത്തിയത്. ഞാൻ രക്ഷിച്ച ആ വ്യക്തിയുടെ ബന്ധുക്കൾക്ക് എന്നെ കാണണമെന്ന ആവശ്യപ്രകാരം തിരികെ ഐ സിയുവിന് മുന്നിൽ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആൺമക്കൾ എന്ന് സ്വയം പരിചയപ്പെടുത്തി മൂന്ന് പേര് എൻ്റെ മുന്നിലേക്ക് വന്നു. വില കൂടിയ മുണ്ടും ഷർട്ടും ധരിച്ച് അവരെ കണ്ടാൽ ആ നാട്ടിലെ പ്രമാണിമാരാണെന്ന് തോന്നും. എൻ്റെ ഊഹം തെറ്റിയില്ല. അവരാ നാട്ടിലെ വലിയ തറവാട്ടുകാരായിരുന്നു. ആ ഹോസ്പിറ്റൽ പോലും മംഗലത്ത് തറവാടിൻ്റെ കീഴിലുള്ളതായിരുന്നു. ജീവൻ രക്ഷിച്ചതിൻ്റെ കടപ്പാടോ അതോ എൻ്റെ അവസ്ഥ അറിഞ്ഞതിലുള്ള സഹതാപമോ എന്നറിയില്ല, എന്തുകൊണ്ടാണ് ആ വലിയ തറവാട് എനിക്കവിടെ വാതിൽ തുറന്നു തന്നത് എന്ന്. മംഗലത്ത് തറവാടിൻ്റെ കാരണവരാണ് വീരേശ്വര വർമ്മ. അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കൾ: ജിതേന്ദ്രവർമ്മ, സുചേന്ദ്രവർമ്മ, ദേവേന്ദ്രവർമ്മ. അവർക്ക് മൂന്ന് പേർക്കും കൂടി അഞ്ച് പെൺമക്കൾ. അതിൽ മൂത്തവളാണ് സൗഭാഗ്യ. അന്യപുരുഷനെ ആ വീട്ടിൽ കയറ്റിയതിന് എതിർത്തവൾ. മുത്തശ്ശനെ രക്ഷിച്ചവൻ എന്ന പരിഗണന അവളിൽ നിന്ന് മാത്രം എനിക്ക് കിട്ടിയില്ല. അത് ഞാൻ കാര്യമാക്കിയതുമില്ല. ദേവേന്ദ്രവർമ്മ കമ്മീഷണറാണ്. അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് അന്വേഷിച്ച് എൻ്റെ വീട്ടുകാരെ കണ്ടെത്തി തരാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് സമയം ആവശ്യമുണ്ടായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച വ്യക്തിയെക്കുറിച്ച് സൂചന കിട്ടുന്നത്. പക്ഷേ അയാൾക്ക് എന്നെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്ന് അങ്കിൾ പറഞ്ഞപ്പോൾ വീണ്ടും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്നിലെ എന്നെ തന്നെ അറിയാൻ. സൗഭാഗ്യ ഒഴികെ മറ്റെല്ലാവർക്കും ഞാൻ പ്രിയപ്പെട്ടവരായി. അവളുടെ അനിയത്തിമാർക്ക് ഞാൻ ഏട്ടനായി, അമ്മമാർക്ക് സ്നേഹിക്കാനൊരു മകനായി. മറവിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥന കൊണ്ടാകാം ആറു മാസങ്ങൾക്ക് ശേഷം എനിക്കെൻ്റെ ഓർമ്മ തിരികെ കിട്ടി. എൻ്റെ അമ്മ, ജിത്തു, സച്ചി, അച്ചമ്മ, ചേച്ചി, അങ്ങനെ എല്ലാവരും എന്നിലേക്ക് വീണ്ടും എത്തിച്ചേർന്നു. അവരുടെ അടുത്തെത്താൻ മനസ്സ് കൊതിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് ദേവനങ്കിൽ അന്വേഷിച്ചു പോയി. അപ്പോഴേക്കും അമ്മ ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും പോയെന്നറിഞ്ഞു. ജിത്തു സേഫാണെന്നറിഞ്ഞപ്പോൾ സമാധാനമായി. അന്നവൻ തലയ്ക്കടിയേറ്റത് വീഴുമ്പോൾ എൻ്റെ ജീവൻ എടുത്തിട്ടാണെങ്കിലും അവൻ രക്ഷപ്പെടണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അതിലും ഇപ്പോൾ ഒരാശ്വാസമായി. പിന്നീട് ദേവനങ്കിൾ പറഞ്ഞത് പൂർണ്ണമായും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്നെ കൊല്ലാൻ ശ്രമിച്ചവർ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്നത്. എനിക്കുറപ്പായിരുന്നു അതിന് പിന്നിൽ എൻ്റെ ജിത്തുവിൻ്റെ പ്രതികാരം ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ അത് ഞാൻ അങ്കിളിനോട് പറഞ്ഞില്ല. എല്ലാം അറിഞ്ഞതിനു ശേഷം തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള എൻ്റെ തീരുമാനത്തെ വർമ്മ സാർ പൂർണ്ണമായും എതിർത്തത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിന് ഒറ്റ കാരണമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ ഇന്നും സുഖലോലുപരായി വിലസി നടക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയല്ല, എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള സ്ഥാനവും അധികാരവും നേടിയിരിക്കണം നിന്റെ വരവ്. നിന്റെ അമ്മയുടെ ആഗ്രഹം പോലെ നീ പഠിച്ച് സ്വന്തം നിലയിലെത്തണം. അതുവരെ നീ ഞങ്ങളുടെ സംരക്ഷണ ഇവിടെ നിൽക്കും. എൻ്റെ ജീവൻ രക്ഷിച്ചവനെ വെറും കൈയോടെ പറഞ്ഞുവിടാൻ മനസ്സനുവദിക്കുന്നില്ലടോ. അതുകൊണ്ടുകൂടിയാണെന്ന് കൂട്ടിക്കോളൂ. തൻ്റെ കൂട്ടുകാരൻ അനുഭവിച്ച വേദനയ്ക്കും തൻ്റെ അമ്മയുടെ കണ്ണുനീരിനും പകരം ചോദിക്കാൻ കുറച്ചു നാളുകൂടി താൻ ക്ഷമിക്ക്. ആ വലിയ മനുഷ്യൻ്റെ വാക്ക് ധിക്കരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. നമ്മൾ പഠിച്ചിരുന്ന കോളേജിൽ നിന്ന് തന്നെ ഡിസ്റ്റൻ്റായി ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. എന്നെക്കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ കിട്ടിയപ്പോൾ സൗഭാഗ്യം എന്നോടടുത്തു. ഇന്ന് ആ തറവാട്ടിൽ എല്ലാവരേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കുന്നതും ഇവളാണ്. എൻ്റെ വീട് വിൽക്കുന്നെന്നറിഞ്ഞ് വർമ്മ സാറ് തന്നെയാണ് അത് എൻ്റെ പേരിൽ വാങ്ങിയത്. സച്ചിയെ അവൻ്റെ അച്ഛൻ കടൽ കടത്തിയതും ജിത്തു കട്ടിക്കലിപ്പനായതുമൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നിന്റെയും ഗൗരിയുടെയും കല്യാണമായെന്നറിഞ്ഞപ്പോൾ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. പക്ഷേ എസ് ഐ സെലക്ഷൻ ആ സമയത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഭാഗ്യ അന്ന് അവിടെ വന്നിരുന്നു. താലികെട്ട് ലൈവായി തന്നെ അവൾ എന്നെ കാണിച്ചു. നീ മോഹിച്ച പെണ്ണിനെ തന്നെ സ്വന്തമാക്കിയപ്പോൾ അത് ആഘോഷിക്കാൻ പറ്റാത്ത സങ്കടമായിരുന്നു എനിക്ക്. നന്ദുവേട്ടൻ പറഞ്ഞു നിർത്തിയപ്പോൾ അന്ന് ശിവേട്ടൻ്റെ പാസ്റ്റ് കേട്ടപ്പോൾ ഉണ്ടായ അതേ അനുഭൂതി തന്നെയായിരുന്നു എനിക്കും. ഇവിടെയും നിറഞ്ഞു നിന്നത് ഇവരുടെ സൗഹൃദം തന്നെയാണ്. സച്ചിയേട്ടൻ നന്ദുവേട്ടനെ ചേർത്ത് പിടിച്ചു. നന്ദി സൂചകമായി ശിവേട്ടൻ സൗഭാഗ്യയെ നോക്കിയൊന്ന് ചിരിച്ചു. മനസ്സ് നിറഞ്ഞ ചിരി. അപ്പോഴും ആ കണ്ണുകൾ നിറഞ്ഞിരിപ്പുണ്ട്. പക്ഷേ കരയില്ല, അതെനിക്കുറപ്പാണ്. അനന്തേട്ടാ, ശിവേട്ടൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ഇനിയും കുറെ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു. ഇത് സമയം കുറേ എടുക്കും. എത്ര സമയമെടുത്താലും അത് മതിയാകില്ല സൗഭാഗ്യ. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്. അത് ഗൗരി പറഞ്ഞത് ശരിയാട്ടോ. പക്ഷേ അതും കൂടി കേട്ടിരിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് പോവണം. പോകാനായി സൗഭാഗ്യ എഴുന്നേറ്റപ്പോഴാണ് നിഹിലയും എഴുന്നേറ്റത്. നീ ഇതെവിടെ പോകുവാ? ഞാൻ ഹോസ്റ്റലിലേക്ക് പോകുവാ ഗൗരി. ഇവിടെ നിങ്ങൾ മാത്രം മതി. കുറച്ചു നേരം കൂടി നീ ഇരിക്ക്, എന്നിട്ട് ഞാൻ കൊണ്ടാക്കാം. വേണ്ട സച്ചിയേട്ടാ, ഞാൻ പോയിക്കോളാം. വർഷങ്ങൾക്ക് ശേഷമല്ലേ നിങ്ങൾ കാണുന്നത്. Keep enjoying guys. എങ്കിൽ താൻ വാടോ, ഞാൻ തന്നെ ഡ്രോപ്പ് ഡ്രോപ്പ് ചെയ്യാം. സൗഭാഗ്യം എന്ന് പറഞ്ഞപ്പോൾ നിഹില എന്നെ ഒന്ന് നോക്കി. ധൈര്യമായിട്ട് വാ കുട്ടി, സേഫായിട്ട് ഞാൻ കൊണ്ടെത്തിക്കാം. നിഹിലയുടെ മറുപടിക്ക് കാക്കാതെ സൗഭാഗ്യ അവളെയും വലിച്ചുകൊണ്ടുപോയി. സച്ചിയേട്ടൻ ആ പോക്ക് നോക്കിയിരുന്നു. എടാ ജിത്തു, ഈ കോഴി വീണ്ടും കൂവാൻ തുടങ്ങിയോ? ഇത് അങ്ങനെയല്ലടാ, സീരിയസ് ആണ്. പക്ഷേ അവൾക്ക് അങ്ങനെയൊന്നുമില്ല. അവളുടെ ഉള്ളിലും ഉണ്ടടാ, പുറമെ കാണിക്കാത്തതാ.